നനഞ്ഞ ചെടിപ്പടർപ്പുകൾക്കിടയിൽ തണുപ്പേറ്റു മയങ്ങുന്ന കാട്ടാനയെപ്പോലെ കറുത്തു തിളങ്ങുന്നൊരു പാറക്കെട്ട്. അതിനു മുകളിൽ ഇലഞ്ഞിപ്പൂവും ഭസ്മവും മണക്കുന്നൊരു ക്ഷേത്രം. 100 അടിയോളം ഉയരമുള്ള പാറക്കെട്ടിനു മുകളിലെ ഗുഹാലയ ക്ഷേത്രം. aluva ക്കരികിലുള്ള ചെങ്ങമനാട് ശ്രീമുനിക്കൽ ഗുഹാലയ ക്ഷേത്രം തീർത്ഥാടകർക്കൊപ്പം തന്നെ പ്രകൃതി സ്നേഹികളുടെയും പ്രിയപ്പെട്ട ഇടമായി മാറിയിരിക്കുന്നു. ഗുഹാലയത്തെ Kerala ത്തിലെ പഴനി എന്ന് വിശേഷിപ്പിച്ചാലും തെറ്റൊന്നും പറയാനാകില്ല. പ്രകൃതി സൗന്ദര്യവും ഐതിഹ്യവും ചരിത്രവും കൊണ്ട് അത്രമേൽ സമ്പന്നമാണിവിടം. പാറക്കെട്ടിന് മുകളിൽ സർവൈശ്വര്യം പ്രദാനം ചെയ്ത് വിരാജിക്കുന്ന ബാലസുബ്രഹ്മണ്യൻ. 2000 വർഷങ്ങൾക്ക് മുൻപ് ജംഗമൻ എന്നൊരു മുനി തപസ്സു ചെയ്തിരുന്ന വനപ്രദേശമാണിതെന്നാണ് വിശ്വാസം. കാനനത്തിൽ സ്വൈരമായി വിഹരിച്ചിരുന്ന കാട്ടാനകൾ മുനിയുടെ തപസ്സിന് തടസ്സമായി. ക്ഷമ നശിച്ച മുനി കാട്ടാനകളെയെല്ലാം ശപിച്ച് കല്ലാക്കി മാറ്റിയത്രേ. അങ്ങനെയാണ് ഈ പാറക്കെട്ടുകളെല്ലാം ഉണ്ടായതെന്നാണ് ഐതിഹ്യം. അതൊരു വെറും കഥയല്ലെന്ന് തോന്നും വിധം അപൂർവ രൂപമുള്ള പാറക്കെട്ടുകളാണിവിടെയെല്ലാം. നീണ്ട വാലും മസ്തകവും നിറഞ്ഞ കുമ്പയുമായി മയങ്ങിക്കിടക്കുന്നൊരു പാറ ഈ കഥകൾക്ക് അടിവരയിടും. ജംഗമന്റെ നാടെന്നത് ചുരുങ്ങിയാണ് ചെങ്ങമനാട് എന്ന സ്ഥലപ്പേരുണ്ടായതെന്നാണ് മറ്റൊരു കഥ. മുനിയിരുന്ന സ്ഥലമായതിനാൽ മുനിക്കൽ എന്ന പേരും ഒപ്പം കൂടി. ഇവിടുത്തെ വലിയ പാറക്കെട്ടിന് മുകളിലാണ് ബാലസുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കഥ ചരിത്രത്തിലേക്ക് വഴിമാറുന്നത് അവിടെ നിന്നാണ്. പാറക്കെട്ടിന് മുകളിലെ ശിവലിംഗത്തിലേക്കാണ് ബാലമുരുകനെ ആവാഹിച്ചിരിക്കുന്നത്. 1898 ശ്രീനാരായണ ഗുരുവിന്റെയും ചട്ടമ്പി സ്വാമികളുടെയും സാന്നിധ്യത്തിലാണ് പ്രതിഷ്ഠ നടത്തിയതെന്നാണ് ചരിത്രം. പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെയുള്ള ഇടുങ്ങിയ വഴിയിലൂടെ തിങ്ങി ഞെരുങ്ങി നടന്നാൽ ഗുഹയ്ക്കുള്ളിൽ ധ്യാനിച്ചിരിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൽപ്രതിമ കാണാം. മുരുകന്റെ മറ്റൊരു പേരാണ് ഗുഹൻ. അതുകൊണ്ടാണ് ഗുഹാലയം എന്ന പേര് ക്ഷേത്രത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്നത്. സ്വയംഭൂവായ ഗണപതിയും ധർമ്മശാസ്താവും ഉപദേവതകൾ. നാഗദൈവങ്ങൾ വാഴുന്ന കാവ് പാറക്കെട്ടിനെ ചൂഴ്ന്നു നിൽക്കുന്നു. മകരമാസത്തിലെ പൂയമാണ് ഇവിടത്തെ വിശേഷ ദിനം.
വേരുകൾ നിറഞ്ഞാടുന്ന അരയാലുകൾക്ക് പിന്നിൽ മസ്തകമൊതുക്കി വിശ്രമിക്കുന്ന പാറക്കെട്ട്. അതിനു താഴെ തളിർത്തു പടർന്നു നിൽക്കുന്ന ശംഖുപുഷ്പവും ചെത്തിയും ഇലഞ്ഞിയും. മഴച്ചാറ്റൽ ഏറ്റ് പാറക്കൂട്ടത്തിനിടയിലൂടെ ആഞ്ഞടിച്ച് ഗുഹയിൽ വട്ടം ചുറ്റി തിരിച്ചെത്തുന്ന കാറ്റ്. ഭസ്മത്തിന്റെ ഗന്ധത്തിനൊപ്പം ഗുഹാലയം സമ്മാനിച്ച മനോഹരമായ ഓർമ്മകളും കൂടി മനസ്സിൽ പൊതിഞ്ഞ മടക്കം.